മുസ്ലിം ലീഗ് ജനപ്രതിനിധികളുടെ കൂട്ടായ്മയായ എൽ ജി എം എൽ നേതൃത്വത്തിൽ അജാനൂർ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. ജനുവരി ഇരുപത്തിനാലിന് നടത്തുന്ന സെക്രട്ടേറിയറ്റ് മാർച്ചിന്റെ പ്രചരണാർത്ഥമായിരുന്നു പരിപാടി. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ തകർക്കുന്ന സർക്കാർ നീക്കത്തിനെതിരെ ജനുവരി ഇരുപത്തിനാലിന് സംഘടിപ്പിക്കുന്ന സെക്രട്ടേറിയറ്റ് മാർച്ചിന്റെ മുന്നോടിയായാണ് മുസ്ലിം ലീഗ് ജനപ്രതിനിധികളുടെ കൂട്ടായ്മയായ L G M L Ajanur panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അജാനൂർ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർപേഴ്സൺ ഷീബ ഉമ്മർ സമരം ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ അതിനു മുന്നോടിയായി എല്ലാ പഞ്ചായത്തിന്റെ സമീപത്ത് വെച്ചും ഇത്തരത്തിലുള്ള ഒരു പരിപാടി നടത്തണമെന്നുള്ളത് തീരുമാനമുണ്ടായിരുന്നു. അത് പ്രകാരമാണ് ഈ പരിപാടി നടത്തുന്നത്. നമ്മളെല്ലാ മെമ്പർമാരും അന്ന് ഇരുപത്തിനാലാം തീയതി സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്താൻ വേണ്ടി ആ, തിരുവനന്തപുരത്തേക്ക് പോവുകയാണ്. അപ്പം നമ്മുടെ ആ, നമുക്കറിയാം, നമ്മുടെ തദ്ദേശ സ്ഥാപനങ്ങൾ നമുക്കെതിരെ പല അനീതികളും നമുക്ക് ഉണ്ട്. ഇപ്പോൾ ഈ പ്ലക്കാർഡുകൾ സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. അപ്പോൾ അതിനെല്ലാം വേണ്ടിയിട്ടുള്ള ഒരു പ്രതിഷേധ പരിപാടിയാണ് ഇവിടെ നടത്തുന്നത്.
ചടങ്ങിൽ സി എച്ച് ഹംസ അധ്യക്ഷനായി. എൽ ജി എം എൽ കാഞ്ഞങ്ങാട് മണ്ഡലം convener C K Irshad treasury നിയന്ത്രണം, കെട്ടിട നികുതി, പെർമിറ്റ് ഫീസ് വർധനവ്, ക്ഷേമ പെൻഷൻ കുടിശ്ശിക, ലൈഫ് ഭവന പദ്ധതി തുടങ്ങിയ വിവിധ വിഷയങ്ങളെ അധികരിച്ച് സംസാരിച്ചു. ഇബ്രാഹിം ആവിക്കൽ, പഞ്ചായത്തിലെ കോൺഗ്രസ് പ്രതിനിധികളായ രവീന്ദ്രൻ, സിന്ധു ബാബു എന്നിവരും സമരത്തെ അഭിസംബോധന ചെയ്തു. സി കുഞ്ഞാമിന സ്വാഗതവും ഹാജറ സലാം നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.